വാർത്തകൾ വിശദമായി. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ് നടന്നത്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന്റെ അഭിമാനമാണെന്ന് ആലപ്പുഴയുടെ ചുമതലയിലുള്ള മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
പതിറ്റാണ്ടുകളായി കേരളം താലോലിച്ച് നടന്ന ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായിരുന്നു വിഴിഞ്ഞം തുറമുഖം എന്നുള്ളത്. ഇന്നത് യാഥാർത്ഥ്യമായി തീർന്നിരിക്കുന്നു. പൂർണ്ണമായ അർത്ഥത്തിൽ പ്രവർത്തന സജ്ജമായി വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായി തീരുമ്പോൾ സംസ്ഥാനത്തിന്റെ അഭിമാന മുഹൂർത്തമായി കൂടി അത് മാറുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളീയ വികസനത്തിന്റെ രംഗത്ത് എടുത്തുയർത്തി കാട്ടാൻ കഴിയുന്ന ഏറ്റവും സുപ്രധാനമായ ഒന്നായിട്ടാണ് വിഴിഞ്ഞം തുറമുഖത്തെ കേരളവും ഇന്ത്യയും ലോകവും കാണുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഇടപെടലാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെ യാഥാർത്ഥ്യമാക്കി തീർക്കുന്നതിലേക്ക് എത്തിയത്. നിരവധിയായ തുറമുഖങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് എങ്കിലും ഈ തുറമുഖത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ തുറമുഖത്തിന്റെ ഈ പദ്ധതി പൂർത്തീകരണത്തിന്റെ സിംഹഭാഗവും ചെലവഴിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. രാജ്യത്താദ്യമായിട്ടാണ് ഒരു സംസ്ഥാന സർക്കാരിന്റെ മുൻകൈയിൽ ഇത്തരം ബൃഹത്തായ ഒരു തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമായി തീർന്നിരിക്കുന്നത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇച്ഛാശക്തിയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും ഫലമായി രൂപം കൊണ്ടിട്ടുള്ള ഒന്നാണ്. മുൻകാലങ്ങളിലെല്ലാം ചില തീരുമാനങ്ങളൊക്കെ കൈക്കൊണ്ടതിന്റെ ഭാഗമായിട്ടാണ് ചില കരാറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനും നിലയുറപ്പിക്കേണ്ടി വന്നിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെ താല്പര്യത്തെ ഹനിക്കാത്ത തരത്തിൽ ഈ പദ്ധതിയെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് വലിയ ഇടപെടലുകൾ തീർക്കാനായി എന്നുള്ളതാണ് ഇടതുപക്ഷ മുന്നണി ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുൻകാലത്തെ പലതിൽ നിന്നും മാറാൻ കഴിയുകയില്ല എന്നുള്ള പരിമിതികളും സംസ്ഥാന സർക്കാരിന് മുമ്പാകെ ഉണ്ടായിരുന്നു. കേരളത്തിന്റെ വികസനത്തിന്റെ കാര്യത്തിൽ നമുക്ക് അത്യന്താപേക്ഷിതമായ ഒന്നാണ് ഇത്തരം പദ്ധതികൾ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുഖ്യ പരിഗണന നൽകി ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയത്. ഇതിന്റെ ഒരുപാട് പേരുടെ അത്യധ്വാനമുണ്ട്. മലയാളികളുടെ മൊത്തം പ്രതീക്ഷകൾ ഇതിനകത്ത് അർപ്പിച്ചിരുന്നതാണ്. ഹൃദയം കൊണ്ട് മനസ്സുകൊണ്ട് പിന്തുണ നൽകിയ അനേക കോടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതെല്ലാമാണ് ഇന്ന് യാഥാർത്ഥ്യമായി തീർന്നിരിക്കുന്നത്. വിഴിഞ്ഞം എന്നത് ഇന്ന് ഒരു കേവലമായൊരു സ്ഥലനാമല്ല എന്നും ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന കുതിപ്പിന്റെ അടയാളമായി അത് മാറുമ്പോൾ അതിനെ യാഥാർത്ഥ്യമാക്കി തീർത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനും അത് ഏറ്റവും വലിയ സന്തോഷത്തിന്റെ മുഹൂർത്തം തന്നെയാണ്.